ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 25-ാം വാക്യം. ഉത്കണ്ഠ മൂലം ആയുസിൻ്റെ ഒരു മുഴമെങ്കിലും കൂട്ടാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഉത്കണ്ഠപ്പെടരുതെന്ന് ഈശോ നമ്മളോട് കൽപ്പിക്കുന്നു. ഉത്കണ്ഠ എന്നത് ദൈവ പരിപാലനയിലുള്ള വിശ്വാസമില്ലാതാകുമ്പോൾ നമ്മളുടെ ഹൃദയത്തിൽ ഉയർന്നു വരുന്ന വികാരമാണ് ഉത്കണ്ഠ. ആകയാൽ ഉത്കണ്ഠ ഒഴിവാക്കണമെന്ന് ഈശോ ആവശ്യപ്പെടുന്നു. ഉത്കണ്ഠപ്പെടുമ്പോൾ നമുക്ക് ശരിയാവണ്ണം പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കുകയില്ല. പരിശുദ്ധാത്മാവിൻ്റെ ആശ്വാസത്തിൻ്റെ അനുഭവം നമുക്ക് ഉണ്ടാകുന്നില്ല. അതാണ് ഉത്കണ്ഠ എന്നതിൻ്റെ അടയാളം. ആകയാൽ ഉത്കണ്ഠ ഒഴിവാക്കാൻ, നമ്മളുടെ പ്രാർത്ഥനയുടെ ആത്മീയ ജീവിതത്തിൻ്റെ ആയുസ് കൂട്ടാൻ നമുക്ക് പരിശ്രമിക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ആകുലപ്പെടാതെ പ്രാർത്ഥിക്കുവാൻ നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.